മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ജാൻമണി ഇങ്ങനെ കളി തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ജാൻമണിക്ക് എന്ത് രഹസ്യം ഉണ്ടെങ്കിലും അത് പോയി അൻസിബേനോടാണ് പറയുന്നത്. അങ്ങനെ അൻസിബേനോടും ഋഷിനോടും പോയി ജാൻമണി പറയുകയാണ്, അർജുനും അതേപോലെ തന്നെ ശ്രീതുവും തമ്മിൽ തെറ്റിയിരിക്കുകയാണ്, ഇവർ തമ്മിൽ ഇനി സംസാരിക്കാൻ പോകുന്നില്ല, ഇവർ നോറേൻ്റെ പേരും പറഞ്ഞുകൊണ്ട് തന്നെയാണ് തെറ്റിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അപ്പോൾ ഋഷി പറയുന്നുണ്ട്, ഞാൻ കണ്ടതാണല്ലോ അവർ നേരത്തെ കൊണ്ട് സംസാരിക്കുന്നത്, ഏയ് അവർ വേറെ കാര്യങ്ങളൊന്നുമല്ല, ആവശ്യമുള്ള കാര്യം മാത്രമേ സംസാരിക്കൂ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ശ്രീതുവിൻ്റെ അടുത്തും അർജുൻ്റെ അടുത്തൊക്കെ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കലാണ് ഇപ്പോൾ ജാൻമണീൻ്റെ പ്രധാന ഹോബി എന്ന് പറയുന്നത്. അങ്ങനെ ഇപ്പോൾ ശരണ്യ വീണ്ടും ബിഗ് ബോസ് വീട്ടിൽ കഴിഞ്ഞ പ്രശ്നത്തെക്കുറിച്ച് വീണ്ടും വലിയൊരു പ്രശ്നമാക്കി ഋഷി വന്നിട്ടുണ്ട്. മോർണിംഗ് ടാസ്കിൽ പ്രശ്നമായിരുന്നു, അതിൻ്റെ നമ്മുടെ ശ്രീതു പ്രതികരിക്കാൻ പോയില്ല എന്ന് പറഞ്ഞ് ശ്രീതുവിനെ ശരണ്യ കുറ്റപ്പെടുത്തുന്നുണ്ട്. അന്നേരം ശരണ്യക്ക് കരയാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ജാൻമണിയാണ് ആശ്വസിപ്പിക്കാൻ ഓടിയെത്തുന്നത്. ഇനി ശ്രീതുവും അർജുനും തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് പോലും വരരുതെന്നാണ് ഇവരെല്ലാവരും ആഗ്രഹിക്കുന്നത്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം, ജാൻമണിയുടെ പ്ലാൻ വർക്കൗട്ട് ആവുമെന്ന് കാത്തിരുന്ന് കണ്ടറിയാം.